ദൈവത്തിന് മഹത്വം. കർത്താവിന്റെ സ്ഥിരമായ അടിസ്ഥാനം. കർത്താവിന്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്നും കർത്താവിന്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം അനീതി വിട്ടകന്നുകൊള്ളട്ടെ എന്നുമാകുന്നു അതിന്റെ മുദ്ര. രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ പത്തൊമ്പത്. ദൈവത്തിന്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ മുദ്രകളിലൊന്ന് കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്നുള്ളത്. പല സന്ദർഭങ്ങളിലും യേശു പലരെയും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ ദൈവം നമ്മെ അറിയുന്നു എന്നുള്ളത് നമുക്ക് ദൈവസന്നിധിയിലുള്ള പ്രാഗൽഭ്യമാണ്. എല്ലാവരെയുമല്ല, ചില വിശേഷമായ അനുഭവങ്ങളുള്ളവരെയാണ് യേശു അറിയുന്നത്. ആകയാൽ നാമും ആ വിശേഷ അനുഭവങ്ങളുള്ളവരാകുവാൻ ദൈവം നമ്മെ അധികമായി സഹായിക്കുമാറാകട്ടെ. ഈ സവിശേഷമായ ഗുണങ്ങളെ ഒന്നൊന്നായി നമുക്ക് പഠിക്കാം. ഒന്നാമതായി, കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്ന് നാം വായിക്കുമ്പോൾ തനിക്കുള്ളവരെ അറിയുന്നു എന്ന് യേശുവും പറയുന്നു. ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട് തനിക്കെന്ന പേർ ചൊല്ലി വിളിക്കപ്പെട്ടവരാണ് ദൈവത്തിനുള്ളവർ. ഈ പുതിയ നിയമകാലത്ത് ലോകത്തിന്റെ പാപം ചുമക്കുന്ന കുഞ്ഞാടായി യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നു. ആ ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ ഒരു കൂട്ടം ജനങ്ങൾ വീണ്ടെടുക്കപ്പെടുന്നു. അങ്ങനെ വീണ്ടെടുക്കപ്പെട്ട പേർ ചൊല്ലി വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടവരായ സ്വന്തജനമാണ് ദൈവത്തിനുള്ളവർ. നല്ല ഇടയനായ യേശു താൻ അറിയുന്നവരായി തനിക്കുള്ള തന്റെ ആടുകൾക്കു വേണ്ടിയാണ് ജീവനെ കൊടുക്കുന്നത്. യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് ദൈവമക്കളാകുന്നവരാണ് യേശു അറിയുന്ന യേശുവിന്റെ ആടുകൾ. മത്തായി സുവിശേഷത്തിൽ തന്റെ ജനത്തെയാണ് യേശു അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത് എന്ന് നാം വായിക്കുന്നു. ആകയാൽ യേശുവിന്റെ കാൽവരി മരണത്താൽ രക്ഷിക്കപ്പെട്ട് പാപമോചനം പ്രാപിച്ച് വീണ്ടെടുക്കപ്പെട്ടവരായി തീരുവാൻ നമുക്കിടയായതിനാൽ നാം ഇന്ന് ദൈവത്തിനുള്ളവരായി തന്റെ സ്വന്ത ജനമായി ദൈവത്താൽ അറിയുന്നവരായിരിക്കുന്നു. ഏതനീതിയും പാപമാകിയാൽ പാപമോചനം പ്രാപിച്ച് കർത്താവിനുള്ളവരായി കർത്താവിന്റെ നാമം ഉച്ചരിക്കുന്നവർ സകല അനീതിയും വിട്ടകന്നുകൊള്ളേണം. അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറയുന്നു. തുടർന്ന് നാം കർത്താവിനുള്ളവരെന്ന് വ്യക്തമാകത്തക്കവണ്ണം കർത്താവിനോടുകൂടെ പാർക്കുന്നവരാകണം. അഥവാ കർത്താവ് തനിക്കുള്ളവരെ അവസാനത്തോളം സ്നേഹിക്കുന്നു. ആകയാൽ നാമും യേശുവിന്റെ സ്നേഹത്തിൽ വസിക്കുന്നവരുമാകണം. അതിനായി യേശു പിതാവിന്റെ കൽപ്പനകൾ പ്രമാണിച്ച് ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിക്കുന്നതുപോലെ നാമും യേശുവിന്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ യേശുവിന്റെ സ്നേഹത്തിൽ വസിക്കാനാകും. ഇനിയും സംഖ്യാപുസ്തകത്തിൽ ദൈവം തനിക്കുള്ളവരാരെന്നും തന്നോടടുക്കുവാൻ തക്കവണ്ണം വിശുദ്ധനാരെന്നും വെളിപ്പെടുത്തുമ്പോൾ താൻ തിരഞ്ഞെടുത്തവനെ തന്നോടടുക്കുമാറാക്കുമെന്ന് പറയുന്നു.
തിരഞ്ഞെടുക്കപ്പെടുന്നവന്റെ അടയാളമായി ദൈവം വെളിപ്പെടുത്തുന്നത് തളിർത്തുപൂത്തു ഫലം കായ്ക്കുന്ന അനുഭവമാണ്. നാം ഫലം കായ്ക്കുന്നവരായിരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ആകയാൽ നാം കർത്താവിൽ വസിച്ചുകൊണ്ട് വളരെ ഫലം കായ്ക്കുന്നവരാകണം. മാത്രവുമല്ല, ആ ഫലം വിശുദ്ധീകരണവുമായിരിക്കണം. അപ്പോൾ നാം വിശുദ്ധരായി ദൈവത്തോടടുത്ത് തനിക്കുള്ളവരായി ദൈവത്തോടുകൂടെ പാർക്കുവാനിടയാകുന്നു. നിത്യതയിലും യേശു നമുക്കായി ഒരുക്കുന്ന സ്ഥലത്ത് തന്നോടുകൂടി ഇരിപ്പാനും അതിനാൽ ഇടയാകും. രണ്ടാമതായി യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ യേശുവിനുള്ള തന്റെ ആടുകൾ യേശുവിന്റെ ശബ്ദം കേട്ട് യേശുവിനെ അനുഗമിക്കുന്നവരാകയാലാണ് യേശു അവയെ അറിയുന്നത്. യേശുവിന്റെ വചനം കേട്ട് ചെയ്യാത്തവരായി, യേശു കൽപ്പിക്കാത്ത പ്രവൃത്തികൾ ചെയ്തവരായി അധർമ്മം പ്രവർത്തിച്ചവരെ യേശു അറിയുന്നില്ല എന്ന് പറയുന്നു. കർത്താവ് കൽപ്പിച്ചവകളെ അവസാനത്തോളം അനുഷ്ഠിക്കുന്നവരാണ് യേശുവിനോടുകൂടെ അധികാരം പ്രാപിച്ച് അവനോടുകൂടെ വാഴുന്നവരാകുക, വസിക്കുന്നവരാകുക. യേശു തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ അവനോടുകൂടെ പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രയേൽ ഗോത്രങ്ങൾ പന്ത്രണ്ടിനെയും ന്യായം വിധിക്കുന്ന തന്റെ അപ്പസ്തോലനിൽ ഈ വിശേഷത നമുക്ക് കാണാനാകും. അനേക ശിഷ്യന്മാർ യേശുവിന്റെ ഉപദേശത്തെക്കുറിച്ച് അത് കഠിന വാക്ക് തങ്ങൾക്ക് കേൾക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങിപ്പോയി യേശുവിന് പിന്നെ അനുഗമിക്കാതിരുന്നു. എന്നാൽ പന്തിരുവർ യേശുവിന്റെ വചനങ്ങൾ നിത്യജീവന്റെ വചനങ്ങളാണെന്ന് പറഞ്ഞ് യേശുവിന് വിട്ടുപോകാതെ അവനെ അവസാനത്തോളം അനുഗമിക്കുന്നു. യേശുവിന്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവരാണ് വീണുപോകാതെ നിലനിൽക്കുന്നവർ. ആകയാൽ നാം വിട്ടുമാറാതെ ദൈവത്തിന്റെ വഴി പ്രമാണിക്കുന്നവരായി തന്റെ അധരങ്ങളുടെ കൽപ്പന വിട്ട് പിന്മാറാതെയും തന്റെ വായിലെ വചനത്തെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചും ജീവിക്കുന്നവരാകണം. നല്ല ഇടയനായ യേശുവിന്റെ ശബ്ദം കേട്ട് യേശുവിന്റെ കാൽച്ചുവട് പിന്തുടരുന്നവരായി തന്നെ അനുഗമിച്ചുകൊണ്ട് തനിക്കുള്ളവരായി തീർന്ന് യേശു നമ്മെ അറിയുന്ന അനുഭവം നമുക്കുണ്ടാകട്ടെ. മൂന്നാമതായി യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകിയാൽ തങ്ങൾ ആശ്രയിക്കുന്നവരെ ദൈവം അറിയുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലായ്പ്പോഴും നല്ലവനാണ്. നമ്മുടെ കഷ്ടങ്ങളിൽ നമുക്ക് ഏറ്റവും അടുത്ത തുണയുമാണ്. എന്നാൽ യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ തക്കവണ്ണം ദൈവത്തെ ശരണം പ്രാപിക്കുന്ന പുരുഷനാണ് ഭാഗ്യവാൻ. യഥാർത്ഥത്തിൽ നാം ദൈവത്തെ ശരണം പ്രാപിക്കണം, അഥവാ ദൈവത്തിൽ തന്നെ ആശ്രയിക്കണം. യിരെമ്യാ പ്രവചനത്തിൽ മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ട് മാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനെന്ന് പറയുന്നു. എന്നാൽ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ എന്നും കാണാനാകും. സ്ഥിരമാനസരായി തന്നെ യഹോവയിൽ ആശ്രയിക്കണം. ഇരുമനസ്സുള്ള സംശയിക്കുന്നവർ അസ്ഥിരരാകിയാൽ അവർക്ക് ദൈവത്തിൽ നിന്നൊന്നും പ്രാപിപ്പാൻ കഴിയുകയില്ല. എന്നാൽ ദൈവം അറിയുന്നവരും തന്റെ കണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്നതും തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്ന യഹോവയിൽ തന്നെ ആശ്രയിക്കുന്നവരെയാണ്. അവർക്കുവേണ്ടി ദൈവം തന്നെ താൻ ബലവാനെന്ന് കാണിക്കുന്നു. ആകയാൽ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൽ കീഴിൽ പാർക്കുകയും ചെയ്തുകൊണ്ട് നാം ശരണമാക്കുന്ന യഹോവയെക്കുറിച്ച് ദൈവം നമ്മുടെ ശരണവും കോട്ടയും നാം ആശ്രയിക്കുന്ന നമ്മുടെ ദൈവവുമെന്ന് എപ്പോഴും പറയുവാനിടയാകട്ടെ. നാലാമതായി താൻ തെരഞ്ഞെടുത്തവരെ യേശു അറിയുന്നതായി പറയുന്നു.
നാം യേശുവിനെ തിരഞ്ഞെടുത്തതല്ല, യേശു നമ്മെ തിരഞ്ഞെടുത്തതാണ് എന്ന് നാം ശരിയായി ഗ്രഹിക്കണം. നമ്മോടുള്ള തന്റെ ദയ ദീർഘമായിരിക്കയാൽ ആ ദയയും മനസ്സലിവുമാണ് നാം ദൈവത്താൽ ഈ ശ്രേഷ്ഠമായ അനുഭവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ കാരണം. നമ്മുടെ പ്രവൃത്തികളാലുമല്ല, ദൈവത്തിന്റെ ദാനമായി കൃപയാലാണ് വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടത്. ഭോഷത്വമായവരും ബലഹീനരും കുലഹീനവും നികൃഷ്ടവും ഏതുമില്ലാത്തവരുമായ നമ്മെ ദൈവം തിരഞ്ഞെടുത്തത് നാം ദൈവസന്നിധിയിൽ നമ്മിൽ തന്നെ പ്രശംസിക്കാതിരിപ്പാനാണ്. ആകയാൽ നമ്മുടെ തിരഞ്ഞെടുപ്പിനെ നാം അറിയുന്നവരായി അതിനേറ്റവണ്ണം ജീവിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു പറയുമ്പോൾ നാം ലോകക്കാരായിരിക്കാതെ ജീവിക്കുവാനായി നമ്മെ ദൈവം ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു എന്നാണ് യേശു പറയുന്നത്. അത് യേശു ലൗകികനല്ലാത്തതുപോലെ നാമും ലൗകികരാകാതെ ജീവിക്കുവാനായിട്ടാണ്. ആകയാൽ നാം ഈ ലോകത്തോട് അനുരൂപമാകാതെ ജീവിക്കേണ്ടവരാണ്. ദൈവം മുൻപാകെയുള്ള ശുദ്ധവും നിർമ്മലവുമായ ദൈവഭക്തി എന്നത് ലോകത്താലുള്ള കളങ്കം പറ്റാതവണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതാണ്. ആകയാൽ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞു ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം പോയി ഫലം കായ്പാനും നമ്മുടെ ഫലം നിലനിൽക്കേണ്ടതിനായും നമ്മെ തിരഞ്ഞെടുത്തു എന്ന് യേശു പറയുന്നു. ഫലം കായ്ക്കാത്തവരെ ദൈവം തന്നെ നീക്കിക്കളയുമെന്നുള്ളതാണ് സത്യം. ദൈവം തന്റെ സൃഷ്ടിയിൽ വൃക്ഷങ്ങളെ മുളപ്പിച്ചപ്പോൾ വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളെയാണ് സൃഷ്ടിച്ചത്. ആകയാൽ നാം ഫലമില്ലാത്ത വൃക്ഷങ്ങളാകരുത്. ദൈവജനമാകുന്ന വിത്തുള്ള ഫലവൃക്ഷങ്ങൾ ദൈവവചനപ്രകാരം ഫലം കൊടുക്കുന്ന വൃക്ഷങ്ങളായി തീരാം. കൃഷിക്കാരനായി നമ്മുടെ കർത്താവ് ഭൂമിയുടെ വിലയേറിയ ഫലത്തിനായിട്ടാണ് കാത്തിരിക്കുന്നതെന്ന് ഉണർന്നുകൊണ്ട് നാം നമ്മുടെ കർത്താവിൽ വസിക്കുന്നതിനാൽ വളരെ ഫലം കായ്ക്കുന്നവരാകാം. മാത്രവുമല്ല, നമ്മുടെ ഫലം നിലനിൽക്കുന്നതുമായി കാണപ്പെടേണ്ടിയിരിക്കുന്നു. പഴയതും പുതിയതും ഒന്നും കളയാതെ നാം സംഗ്രഹിച്ചു വെച്ചുകൊണ്ട് സകല വിശിഷ്ട ഫലങ്ങളുമുള്ളവരായി ഫലത്തെ ചേർപ്പാൻ വരുന്ന നമ്മുടെ കർത്താവിന്റെ മുൻപിൽ നമുക്ക് നിൽക്കാം. ദൈവത്തിന്റെ സ്ഥിരമായ അടിസ്ഥാനം നിത്യമായ തീരുമാനം നിലനിൽക്കുന്നു. കർത്താവ് തനിക്കുള്ളവരെ വ്യക്തമായി അറിയുന്നു. ആകയാൽ കർത്താവ് ഉണ്ടാക്കുവാനുള്ള തന്റെ പ്രത്യക്ഷതയുടെ ദിവസത്തിൽ തന്റെ നിക്ഷേപത്തെ ചേർക്കാൻ വരുന്ന നാളിൽ തമിഴ് ബൈബിളിൽ വായിക്കുന്നതുപോലെ നാം തനിക്കുള്ളവരായി തന്റെ അടുക്കൽ ചേർക്കപ്പെടുവാനിടയാകണം. നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും അതിനെ സഹായിച്ചൊരുക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.